കൃഷി പരിപോഷണത്തിനായി കൊല്ലം മയ്യനാട് കാർഷിക ഡ്രോൺ പ്രദർശനം നടത്തി. വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയുടെ ഭാഗമായിട്ടായിരുന്നു ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം കർഷകർക്ക് പരിചയപ്പെടുത്തിയത്.
കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളിലേക്കും എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് വികസിത ഭാരത് സങ്കല്പ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. വളപ്രയോഗത്തിന് ഡ്രോൺ ഉപയോഗിച്ചാലുള്ള നേട്ടങ്ങൾ, സൂക്ഷ്മ വളപ്രയോഗത്തിന്റെ സാധ്യതകൾ എന്നിവയെല്ലാം കർഷകർക്ക് പറഞ്ഞുകൊടുക്കാൻ ഡെമോൺസ്ട്രേഷനിലൂടെ സാധിച്ചു. വെള്ളത്തിൽ ലയിക്കുന്ന തരം വളങ്ങളാണ് പാടത്ത് ഡ്രോൺ വഴി ഉപയോഗിക്കുന്നത്.
നമുക്ക് ഈ ഡ്രോൺ വഴി പ്രധാനമായിട്ടും കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ വളങ്ങളാണ്. അത് വാട്ടർ സോല്യൂബിൾ, അതായത് വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങളാണ് നമ്മൾ ഡ്രോൺ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ DAP ആയാലും അല്ലെങ്കിൽ നാനോ യൂറിയ ആയാലും ഒക്കെ ഇപ്പോൾ ആൾമോസ്റ്റ് എല്ലാ വളക്കടകളിലും അവൈലബിൾ ആയിട്ട് വരുന്ന വളങ്ങളാണ്. ഇപ്പോൾ നാനോ യൂറിയയുടെ ഒരു ബോട്ടിലിന് 500 ml ആയിട്ട് ആയിരിക്കും നമുക്ക് മേടിക്കാൻ കിട്ടുക. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 225 രൂപയാണ്. അപ്പോൾ ആ ഒരു ബോട്ടിൽ വെച്ച് നമുക്ക് 10 മുതൽ 12 ഏക്കർ ഏരിയ വരെ കവർ ചെയ്യാൻ പറ്റും.
ഡ്രോണിന്റെയും വളത്തിന്റെയും ലഭ്യതയെക്കുറിച്ചുള്ള സംശയങ്ങളും കർഷകർ ചോദിച്ചു മനസ്സിലാക്കി. Kerala Vision News, Kollam.